എടോ 319, ആ കൃഷ്ണൻകുട്ടി ഇങ്ങോട്ട് വിളി.
ശരി സാർ.
ഇടിച്ചവന്റെ.
നില്ല് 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 നില്ല്. എന്താ
കൃഷ്ണൻകുട്ടി മാലയും ബോർഡും മാറ്റിയിട്ട് അകത്തോട്ട് ഏമാൻ പറഞ്ഞു.
ആ ആ നിങ്ങൾ രണ്ടുപേരും എന്തിനാ വന്നത്? ഞാൻ കൃഷ്ണൻകുട്ടിയല്ലേ വിളിച്ചത്?
അവരവിടെ നിക്കട്ടെ, വീണ്ടും ഒറ്റയ്ക്കിരിക്കാനല്ലേ?
അയ്യോ, എന്താ കൃഷ്ണൻകുട്ടി അങ്ങനെ പറയുന്നത്? നിങ്ങൾ രണ്ടുപേരും ഒന്ന് പുറത്തേക്ക് പോകൂ, എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പ്ലീസ് പോകൂ. ആ ഇരിക്കൂ കൃഷ്ണമോനെ, ഇരിക്കേ. ആ, ഒരബദ്ധം ഏത് പോലീസുകാരനും പറ്റുമെന്ന് നീ കേട്ടിട്ടില്ലേ കൃഷ്ണൻ മോനെ?
ഇതൊരബദ്ധമല്ലല്ലോ സാർ. സാറിനെ ലോക്കപ്പിലിട്ടിടിച്ചു, അമ്പലപ്പറമ്പിലിട്ടിടിച്ചു, ആൽത്തറയിലിട്ടിടിച്ചു.
അയ്യോ, നീ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു കൃഷ്ണൻ മോനെ. നിന്നെ ഇടിക്കുമ്പോഴും ചീത്ത വിളിക്കുമ്പോഴും നിനക്ക് വേണ്ടി ഒരു ജോലിക്ക് ഞാൻ അലയുകയായിരുന്നു.
എന്നിട്ട് കിട്ടിയോ?
ആ എടോ സെബാസ്റ്റ്യ, ആ കൊഴുക്കട്ട ഇങ്ങെടുക്ക്.
ഇടിക്കട്ടെയോ?
ഇടിക്കട്ടെ അല്ല കൃഷ്ണൻ മോനെ, കൊഴുക്കട്ട കഴിക്ക് കൃഷ്ണൻ മോനെ.
നമ്മൾ തമ്മിലുള്ള ബന്ധം ഈ കുഴക്കട്ടയിൽ ഒതുക്കരുത് സാർ.
അയ്യോ, നിനക്ക് ഈ പൊന്നപ്പ സാറിനെ വിശ്വാസമായില്ലേ? പൊന്നപ്പ സാറ് പറഞ്ഞാൽ പറഞ്ഞതാ. ഇതാ നിനക്ക് ജോലിക്കുള്ള ശുപാർശ കത്താണിത്. കൊഴുക്കട്ട. ഇതാർക്കുള്ള കത്താണെന്നറിയാമോ? സിറ്റിയിലെ കോടീശ്വരന്മാരിൽ കോടീശ്വരനായ ജഗദീശ്വരയ്യർക്കുള്ളതാണ് ഈ കത്ത്. ഈ ജഗദീശ്വരയ്യർ ആരാണ് മോനെ?
കോടീശ്വരൻ.
9 ഫാക്ടറികൾ, 25 ബസ് സർവീസുകൾ, പിന്നെ ടെക്സ്റ്റൈലുകൾ, എക്സ്പോർട്ടിംഗ്, ഇമ്പോർട്ടിംഗ്, വിമാനം, കപ്പൽ എന്ന് വേണ്ട അയാൾക്കില്ലാത്തതായിട്ടൊന്നുമില്ല. പക്ഷേ ആ മഹാനുഭാവന് ഇതിന്റെ യാതൊരു ഭാവവുമില്ല. മാടപ്രാവിന്റെ ഹൃദയം ഹൃദയം എന്ന് നീ കേട്ടിട്ടുണ്ടോ? എങ്കിൽ അത് ഈ മനുഷ്യന്റെ ഹൃദയമാണ്. Dim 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 dim. ഒറ്റ ഭാര്യ, ഒറ്റ കുട്ടി. മദ്യപിക്കില്ല, പുകവലിക്കില്ല, കള്ളം പറയില്ല, പ്രവർത്തിക്കില്ല. ആഴ്ചയിൽ 2 ദിവസം യാഗം, 3 ദിവസം നിരാഹാര ധ്യാനം.
ഈ നിരാഹാരം എന്ന് പറയുന്ന അവിടുത്തെ ജോലിക്കാരെ ബാധിക്കൂ.
ഏയ്, പാവങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ആവേശമാണ്. അവരെ എങ്ങനെ സഹായിക്കാം, എങ്ങനെ സഹായിക്കാം, എങ്ങനെ സഹായിക്കാം. പിന്നെ ചില കാര്യങ്ങളിൽ ചില നിർബന്ധമുണ്ട്.
ഒന്ന് വേഗം പോടോ വെങ്കിടി, സാറിപ്പ ഇറങ്ങും. കൊള്ളാം, നന്നായിരിക്കുന്നേ. ചെല്ല് ചെല്ല് ചെല്ല്.
കനകം മുത്തേ, ഇനി അപ്പാവുക്ക് പതിവ് കൈനീട്ടം താ.
ഒരു മണി നേരാച്ച് ടൈമായി ടൈമായി നിർബന്ധിക്കുന്നു.
ഓ, നീ മറന്നാലും എന്റെ മോള് മറക്കൂല.
കൈനീട്ടം താ.
ആ, ഇനി വൈകിക്കണ്ട, സമയം ഒരുപാടായി.
11 മണി വരെ ശുഭസമയം തന്നെയാണ് കനകം.
സുബ്രഹ്മണ്യ. ആ, അവൻ പതിവ് പോലെ ശകുനം കാണാനുള്ള പശുക്കിടാവുമായി റെഡി.
നീ ഇതെവിടെ പോയി കിടക്കാണ്? മുതലാളി ഇറങ്ങാൻ സമയമായെന്ന്. ഇങ്ങോട്ട് വന്നേ. എന്ത്? ആഹാ, വായിട്ട് നോക്കി നിൽക്കുകയായിരുന്നല്ലേ? ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാ. കൊണ്ടോ,
ആ
അയ്യോ
ഇവിടെ.
ദൈവമേ, സാറിപ്പോ വരുമല്ലേ? ഉമ്മാർ ഇനി ഓടിക്കൊണ്ടിരിക്കുകയാണോ?
അയ്യോ, ഓടിക്കില്ല മനുഷ്യർ, ഓടിക്കില്ല. അയ്യോ, ഓടലെ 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 ഓടലെ. പുറത്തേക്ക് ഇറങ്ങി പോണം, പുറത്തിറങ്ങി പോണം. കിടാവിനെ പിടിക്കാൻ.
അയ്യർ സാറിനെ ഒന്ന് കാണണം. ഓ, പിന്നെയും പൊട്ടി. പൊന്നപ്പ സാറ് എടുത്തു തന്നിട്ടുണ്ട്, അത് കൊടുക്കണ്ടേ?
അപ്പ വരട്ടുമാ?
അയ്യോ കടവുളേ.
അയ്യർ സാറിന് തരാൻ വേണ്ടി പൊന്നപ്പ സാറ് തന്നയച്ചാ.
എങ്കി പിന്നെ നിനക്ക് ആ ചെരുപ്പ് താഴ്ത്തിട്ട് തൊടാമായിരുന്നില്ലടാ.
അതിന് നിലത്ത് നിർത്തിയിട്ട് വേണ്ടേ സർക്കസ് കാണിക്കാൻ?
ആഹാ, അപ്പൊ അവര് നിന്നെ ഒക്കത്തെടുത്ത് വെച്ച് നടക്കായിരുന്നല്ലേ? നല്ല മനുഷ്യർ, പുവർ പില്ലോസ്.
അതല്ലടാ, ഗേറ്റ് തുറന്ന് അകത്ത് കയറിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു ഭാഗത്തുനിന്ന് പശുക്കുട്ടിയെയും കൊണ്ട് കുറെ പേര്, മറുഭാഗത്തുനിന്ന് അയ്യര്. കുഞ്ഞുകുട്ടി പരാതിനെ എല്ലാം കൂടെ നെല്ലിക്കാ കൊട്ടട കുത്തുവിട്ട മാതിരി എന്റെ പുറത്തോട്ട്. ഏതായാലും അവിടുന്ന് രക്ഷപ്പെട്ടത് ഭാഗ്യം.
അയ്യോ, അതെന്താ?
ആ ജോലിയൊന്നും നമുക്ക് ശരിയാവില്ല, ഒരു ഡീസൻസി ഇല്ലെന്നേ.
ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗെറ്റപ്പിന് പറ്റിയ ഒരു ജോലിയുണ്ട്.
ഓ, പോക്കറ്റടി ആയിരിക്കും.
അയ്യോ, അത് പാവങ്ങളാ, ഞങ്ങളുടെ പണിയല്ലേ?
അതെ.
റാണി പറഞ്ഞ പോസ്റ്റിൽ ഇപ്പോഴൊരാൾ ഇരിപ്പുണ്ട്.
ആരാത്?
നമ്മുടെ ലൈൻമാൻ പരീസേട്ടൻ. പോണ്ട ലൈൻ പഠിക്ക്. അയ്യടാ, പൈസേട്ടാവണോ?
കൃഷ്ണൻകുട്ടി ഡോക്ടറായാലോ?
അല്ല അല്ല, പിന്നെ വക്കീലാക്കാം.
ഹലോ, മന്ത്രിയാക്കാം.
പോടാ.
നിനക്ക് പറ്റിയൊരു പണിയുണ്ട് കേട്ടോ.
ഇന്ന് അദ്ദേഹം വരുമ്പോ എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത്?
ഗേറ്റ് തുറന്നു കിടന്നപ്പോ താൻ എവിടായിരുന്നു?
ഞാനവിടെ ഉണ്ടായിരുന്നു കൊച്ചമ്മേ.
എന്റെ കൊച്ചമ്മയെ പശുവിനെയും കൊണ്ട് ഇറങ്ങുന്നതിന് മുമ്പ് ഗേറ്റിന്റെ മുന്നിലും വഴിയിലൊക്കെ നോക്കിയതാ, ഒരു ഈച്ച പോലും ഇല്ലായിരുന്നു.
പിന്നെ മാനത്തുനിന്ന് പൊട്ടി വീണാണോ ചെരുപ്പുകാരൻ?
എന്റെ ബലമായ സംശയം ഏതോ ശത്രുപക്ഷക്കാർ പറഞ്ഞു വിട്ടായിരിക്കണം അവനെ.
ശത്രു ആയാലും മിത്രം ആയാലും കൊള്ളാം, ആള് തിരിച്ചു വരുമ്പോ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കണം.
ഓക്കെ. സുബ്രഹ്മണ്യം, താനൊരു കാര്യം ചെയ്യും, സന്തോഷമായിട്ട് വീട്ടിൽ ചെന്നിട്ട് മറ്റെന്തെങ്കിലും പണി കിട്ടുമെന്ന് ആലോചിക്കാം. ചെറിയ നിനക്ക് സമയം കളയണ്ട. അയ്യോ,
അങ്ങനെ ഞാൻ മാത്രം പുറത്തു പോകുന്നു കരുതണ്ട. പോവുകയാണെങ്കിൽ എല്ലാവരും കൂടെ പോകത്തുള്ളൂ.
മഴ വേറെ പെയ്ത്. മുത്തേ കനകം സക്സസ് ആச்சு. പോണ കാര്യം സക്സസ് ആச்சு. ആണ്ടവരെ കനകം വേഗം വാ. വെങ്കിടി സുബ്രഹ്മണ്യം പുടി. കനകം സക്സസ് ആச்சு.
என்னாச்சு?
സക്സസ്. ആ നമ്മ കേസ് ജയിച്ചാச்சு. പണത്തേക്ക്.
தூங்குறது.
ഓ ഏ സുബ്രഹ്മണ്യ, അതാ പടക്ക കൂட்ட പൊട്ടിക്കടാ. ആരായിരുന്നു വെങ്കിടി ചെരുപ്പുമായി നിന്ന ചെറുപ്പക്കാരൻ?
അവനെ ഞങ്ങൾ അപ്പോഴേ പുറത്താക്കി സാർ. ബുദ്ധി ഉറയ്ക്കാത്ത യാതൊരു വിദ്യയാണ് സാർ. ഇല്ലെങ്കിൽ ചെരുപ്പ് ഒരു കൈ പിടിച്ച് ശവന വഴി വന്നിക്കോ.
ചെരുപ്പാലടിപ്പേ. ആ നിന്നത് വെറും ചെറുപ്പക്കാരനല്ല, എന്റെ മുത്തശ്ശൻ, ദൈവദൂതൻ, എന്റെ മുത്തശ്ശൻ.
മുത്തച്ഛനോ?
അവന്റെ കയ്യിലിരുന്നത് വെറും ചെരുപ്പല്ല,
റബ്ബർ ചെരുപ്പാണ് സാർ, കമ്പനി പാരകൻ, ഞാൻ കണ്ടതാ.
കനകം, അന്ന് നമ്മൾ തൃശ്ശിനാപ്പള്ളിയിൽ ഏടെടുക്കാൻ പോയപ്പോൾ ഏടിൽ പറഞ്ഞൊരു കാര്യം നീ ഓർക്കുന്നുണ്ടോ? എന്റെ 41-ാമത്തെ വയസ്സിൽ വിളിക്കാതെ ക്ഷണിക്കാതെ അലഞ്ഞു തിരിഞ്ഞു വരുന്ന ഒരു സൗഭാഗ്യവാനെ കുറിച്ച്. മരിച്ചുപോയ എന്റെ മുത്തച്ഛന്റെ പുനർജന്മം. ആ പുനർജന്മമാണ് കനകം ഊരിപ്പിടിച്ച ചെരുപ്പുമായി നിന്നിരുന്ന ആ ചെറുപ്പക്കാരൻ.
ശരിയാണ് സാർ, കണ്ടപ്പോഴേ എനിക്ക് തോന്നാതിരുന്നില്ല ഒരു രാജകലയുണ്ട് ആ മുഖത്ത്.
ആരാണ് ആ യുവകോമളൻ?
കോമളനല്ല സാർ, കൃഷ്ണൻകുട്ടിന്നാ. പൊന്നപ്പ സാറിന്റെ കത്തുമായിട്ടാ വന്നത്. സത്യമായിട്ട് സാറിന്റെ മുത്തച്ഛനാണെന്ന് ഞാൻ അറിഞ്ഞില്ല സാർ.
കൂപ്പിടറാ പൊന്നപ്പനെ,
Ponnappa!
ഫോണിൽ കൂപ്പിടറാ.
Hello hello Ponnappan, hello.
Hello, അതെ, ആ നമസ്കാരം.
എടോ, താൻ കത്ത് കൊടുത്തു വിട്ട കൃഷ്ണൻകുട്ടിയില്ലേ, അവനെ എവിടെ ഉണ്ടെങ്കിലും ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് അവൻ എന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഓക്കെ?
കൊണ്ടുവരാ സാർ. ശ്യാമളെ, എന്റെ തപ്പിയെടുത്താലേ തൊപ്പിയെടുത്തോ, വേഗം വേണം, അല്ലേ അത് തെറിക്കും. ഓടരുത്, പോലീസുകാരന്റെ ദേഹം അനക്കരുത്.
അയ്യോ, ഞാൻ എന്തോ ചെയ്യുന്ന?
എന്ത് ചെയ്തെന്നോ? ജീപ്പ് ഡീസൽ ഉണ്ടെങ്കിൽ എടുത്തോ.
ശരി സാർ.
ഇതാ കൃഷ്ണൻകുട്ടി, നിക്കാൻ. ഇതാ പറയുന്നേക്ക്.
അവരാണ് എന്നെ ഇടിച്ചത്, ഞാനൊന്നും ചെയ്തതല്ല.
അതൊക്കെ നീ എന്താ സ്റ്റേഷനിൽ വരാത്ത?
ഇപ്പൊ വീണേനെ.
ആ thanks. പിന്നെ നീ എന്നെ വഴിയാധാരമാക്കി അടങ്ങും അല്ലടാ കൃഷ്ണ.
അയ്യോ, ഞാൻ എന്ത് ചെയ്തിട്ടാ സാർ? മനസ്സാ വാചാ കർമ്മണ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ.
ആ അയ്യരെന്റെ കൺകണ്ട ദൈവമാ, അറിയാമോടാ നിനക്ക്? ജീപ്പില്. സ്റ്റോപ്പ്. അഴകിയ അയ്യർ, അവനെ ഞാൻ പിടിച്ചു. അവന്റെ ഒരു വാല, അവൻ ജീപ്പിലുണ്ട്.
ആണ്ടവനെ കാപ്പാത്ത്.
മോനെ
പൊന്നാ,
എന്നാ കള്ള കഴിവറ മോനെ, കള്ള കഴിവറ മോനെ, നീ പൊന്നപ്പന്റെ പേര് ചീത്തയാക്കുമല്ലടാ.
പൊന്നാ, അരുത് പൊന്നാ, പൊന്നാ, ഞാൻ പറയുന്ന കേൾക്ക്.
എന്നെ വിട്, ഞാൻ ഇവനെ ചവിട്ട് കൊടുക്കട്ടെ.
പൊന്നാ പോ, നീ വാ.
ഇടിച്ചവന്റെ പരിപ്പിലാക്കും.
പൊന്നാ പോ, പൊന്നാ, ഞാൻ പറയുന്ന കേൾക്ക്.
അപ്പ രണ്ട് ചവിട്ടട്ടെ ഞാൻ.
ചെല്ലേ, പോ പൊന്നാ, പോ.
ജീപ്പിട് സെബാസ്റ്റ്യൻ.
ആ വന്നാട്ടെ. ആ വലതുകാല് വെച്ച്.
ஐயோ வராதீங்க வராதீங்க, காலை உள்ள வைக்க கூடாது.
എന്നാ എന്നാച്ചി?
அம்மா வராங்க.